കളമശ്ശേരിയിലെ മാർത്തോമാ ഭവന്റെ ഭൂമിയിൽ അനധികൃത കയ്യേറ്റം നടത്തിയ നാലുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പരാതി നൽകി നാലാഴ്ചയ്ക്ക് ശേഷമാണ് വ്യാപകമായ പ്രതിഷേധങ്ങളെ തുടർന്ന് പോലീസ് നടപടി. തൃക്കാക്കര മുണ്ടമ്പാലം പൂക്കാട്ട് പനയപ്പിള്ളി അബ്ദുൾ മജീദ്, കളമശ്ശേരി ശാന്തിനഗറിന് സമീപം നീറുങ്കൽ ഹനീഫ, ചാവക്കാട് അകലാട് അട്ടൂരയിൽ ജംഷീർ, കാസർഗോഡ് കുമ്പളം കടപ്പുറം ഹൈദർ മൻസിൽ പെരുമാട് ഹൈദരലി എന്നിവരെയാണ് കളമശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതികളുടെ അറസ്റ്റിനൊപ്പം മതിൽ തകർത്ത ജെ സി ബി ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ പിടിച്ചെടുത്തു. അതേസമയം അറസ്റ്റിലായ പ്രതികളെ ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തു. ഇക്കാര്യത്തിലുള്ള പോലീസ് നടപടി ആത്മാർത്ഥമാണോ എന്ന് കാത്തിരുന്ന് കാണാം. സംഭവത്തിൽ അൻപതിലേറെ അക്രമികൾ ഉണ്ടായിരുന്നെങ്കിലും നാലുപേരെ മാത്രമാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കീഴിലുള്ള മാർത്തോമാ ഭവനത്തിന്റെ പതിനഞ്ച് ഏക്കർ ഭൂമിയിൽ ഒരു ഭാഗം ഈ മാസം ആദ്യമാണ് കയ്യേറിയത്. ഒറ്റ രാത്രി കൊണ്ട് മൂന്ന് പ്രീഫാബ് വീട് നിർമ്മിച്ച് കയ്യേറ്റക്കാർ ഇവിടെ താമസം തുടങ്ങുകയായിരുന്നു. ഇവർ നൂറ് മീറ്ററോളം കോമ്പൗണ്ട് മതിൽ തകർത്തതായും ക്രെയിൻ ഉപയോഗിച്ച് താൽക്കാലിക കോൺക്രീറ്റ് വീടുകൾ സ്ഥാപിച്ചെന്നും marthomabhavan അധികാരികൾ പോലീസിൽ പരാതി നൽകിയിരുന്നു. അനധികൃത കയ്യേറ്റക്കാർ ആശ്രമത്തിന് സമീപത്തുള്ള കന്യാസ്ത്രീ മഠത്തിലേക്കുള്ള കുടിവെള്ള പൈപ്പുകൾ തകർക്കുകയും അന്തേവാസികൾ ചാപ്പലിലേക്ക് പോകുന്ന ഗേറ്റിനു മുന്നിൽ പ്രവേശനം തടസ്സപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇവിടെ സ്ഥാപിച്ചിരുന്ന കന്യാസ്ത്രീ മഠത്തിന്റെ സി സി ടി വി ക്യാമറകളും കയ്യേറ്റക്കാർ നശിപ്പിച്ചിരുന്നു. നിയമ നടപടി വൈകുന്നതിനെതിരെ വ്യാപകമായ പ്രതിഷേധം ഉയർന്നിരുന്നു. മാർത്തോമാ ഭവനം സുപ്പീരിയർ ഫാദർ ജോർജ് പാറയ്ക്ക പോലീസിന്റെ നിഷ്ക്രിയത്വത്തിനെതിരെ രംഗത്തു വരിക കൂടി ചെയ്തതോടെയാണ് പോലീസ് നടപടി സ്വീകരിച്ചത്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കീഴിലുള്ള മാർത്തോമാ ഭവൻ കളമശ്ശേരിയിൽ എച്ച് എം ഡി കോളനിക്ക് അടുത്താണ്. എറണാകുളം അതിരൂപതയുടെ ഉടമസ്ഥതയിലുള്ള പതിനഞ്ച് ഏക്കർ ഭൂമിയിൽ കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് വർഷമായി പള്ളിയും ആശ്രമവും കോൺവെന്റും ഒക്കെയായി വൈദികരും സിസ്റ്റേഴ്സും താമസിച്ച് ശുശ്രൂഷകൾ ചെയ്യുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പലരിൽ നിന്നാണ് ഭൂമി വാങ്ങിയത്. ആറേക്കർ സ്ഥലം ഹനീഫ എന്ന വ്യക്തിയിൽ നിന്നാണ് അതിരൂപത വാങ്ങിയത്. ഹനീഫയുടെ മരണശേഷം ഇദ്ദേഹത്തിന്റെ മക്കളിൽ നിന്ന് തങ്ങൾ ഈ ഭൂമി വാങ്ങിയതാണ് എന്ന അവകാശവാദവുമായി മുഹമ്മദ് മൂസ, എൻ എം നസീർ, സെയ്ദ് മുഹമ്മദ് എന്നിവർ രണ്ടായിരത്തി പത്ത് മുതൽ രംഗത്തിറങ്ങിയിരുന്നു. എന്നാൽ തുടർന്നുണ്ടായ കോടതി വ്യവഹാരങ്ങളിലെല്ലാം മാർത്തോമാ ഭവന് അനുകൂലമായാണ് വിധിയുണ്ടായത്. എന്നിട്ടും കയ്യേറ്റക്കാർക്കെതിരെ നടപടിയെടുക്കാതെ പോലീസ് നിഷ്ക്രിയത്വം പാലിച്ചു. മാർത്തോമാ ഭവന ഭൂമിയിൽ അതിക്രമിച്ചു കയറിയവർക്കെതിരെ നടപടിയെടുക്കാതെ പോലീസ് കാവൽ നിൽക്കുന്നത് നിയമലംഘകരായ സംഘടിത കയ്യേറ്റക്കാർക്ക് സംരക്ഷണം കൊടുക്കാനോ എന്ന ആശങ്ക സീറോ മലബാർ സഭയും പങ്കുവച്ചിരുന്നു.
കളമശ്ശേരി എന്താ കേരളത്തിലല്ലേ എന്ന ചോദ്യത്തോടെ കൺമുൻപിൽ അത്യന്തം ഗുരുതരമായൊരു നിയമലംഘനവും മനുഷ്യാവകാശ നിഷേധവും നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. നിസ്സഹായരായ ഒരു കൂട്ടം ആശ്രമവാസികൾക്ക് നേരെയാണ് ഇരുട്ടിന്റെ മറവിൽ ആരുടെയൊക്കെയോ മൗനാനുവാദത്തോടെ നിയമ സംവിധാനത്തെയൊക്കെ നോക്കുകുത്തിയാക്കി നിർത്തിയിട്ട് ഈ അതിക്രമം നടന്നിരിക്കുന്നത്. സംഭവസ്ഥലത്ത് പോലീസ് കാവലുണ്ടത്രേ. എന്തിന്? നിയമലംഘകരായ സംഘടിത കയ്യേറ്റക്കാർക്ക് സംരക്ഷണം കൊടുക്കാനോ? നിയമവാഴ്ചയെ വെല്ലുവിളിക്കുന്ന ഗുണ്ടാ സംഘങ്ങളിൽ നിന്നും പൗരന്മാരുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാൻ കഴിയുന്നില്ലെങ്കിൽ കേരളത്തിലെ നിയമവാഴ്ച നശിച്ചു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? കോടതി വിധികൾ പോലും നടപ്പിലാക്കാൻ കഴിയാത്ത പോലീസും രാഷ്ട്രീയ നേതൃത്വവും പരിഹാസ്യമായൊരു കാഴ്ചയായി മാറുന്നുവെന്ന് മീഡിയ കമ്മീഷൻ ഓർമ്മിപ്പിച്ചിരുന്നു. നടപടി വൈകുന്നതിന് ശക്തമായ പ്രതിഷേധവുമായി marthomabhavan ഡയറക്ടറും രംഗത്ത് വന്നിരുന്നു.